സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രണ്ടര കിലോ കഞ്ചാവ് കടത്തി ഒളിവിൽ പോയ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മുണ്ട ആശാരിപ്പൊട്ടി സ്വദേശി ആനപ്പട്ടത്ത് വീട്ടിൽ ഷാക്കിറാണ് പിടിയിലായത്.
പ്രതി വീട്ടിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് എസ് ഐ കെ ജി ജോസ് നടത്തിയ പരിശോധനയിലാണ് രണ്ടര കിലോ കഞ്ചാവ് വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. ഇതറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ചങ്ങനാശ്ശേരിയിലെ മാമൂട് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.